തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കീഴിലുള്ള ടൗൺ ഹാളുകളും കമ്മ്യൂണിറ്റി ഹാളുകളും സാംസ്കാരിക നിലയങ്ങളും സാംസ്കാരിക പരിപാടികൾക്ക് സൗജന്യമായി വിട്ടു നൽകണമെന്ന് കേന്ദ്ര കലാസമിതി മേഖലാ സംഗമം ആവശ്യപ്പെട്ടു. സംഗീത നാടക അക്കാദമി കലാസമിതികൾക്ക് നൽകിയിരുന്ന ഗ്രാന്റ് പുനർസ്ഥാപിക്കണമെന്നും തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഷിക ബജറ്റിൽ സാംസ്കാരിക പരിപാടികൾക്ക് ഫണ്ട് വകയിരുത്തണമെന്നും യോഗം ആവശ്യപ്പെട്ടു. കേരള സംഗീത നാടക അക്കാദമിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള മാള, ചാലക്കുടി, ഇരിങ്ങാലക്കുട, കൊടകര മേഖലകളിലെ കലാസമിതികളുടെ സംഗമം സംഗീത നാടക അക്കാദമി നിർവാഹക സമിതി അംഗം രേണു രാമനാഥ് ഉദ്ഘാടനം ചെയ്തു.
സാംസ്കാരിക ചരിത്രത്തിൽ, സാംസ്കാരിക രാഷ്ട്രീയ മുന്നേ മുന്നേറ്റത്തിന്റെയും നവോത്ഥാനത്തിന്റെയും ഒക്കെ ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട് ഇവിടുത്തെ കലാ സാംസ്കാരിക സംഘടനകൾ. ഈ ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കം മുതൽ ഇവിടെ നടന്നിട്ടുള്ള എല്ലാ സോഷ്യൽ റിഫോർമേറ്ററി മൂവ്മെൻറ്റുകളുടെയും അതിന്റെ ഒരു ചുക്കാൻ പിടിച്ചിട്ടുള്ളത് തന്നെ ഇവിടുത്തെ നാട്ടിൻപുറത്തെ കലാ സാംസ്കാരിക സംഘടനകളാണെന്ന് നമ്മുടെ ചരിത്രം പരിശോധിച്ചാൽ കാണാൻ കഴിയും. നമുക്കെല്ലാം അറിയാം, മറ്റേ ഈ സാമൂഹ്യ മാറ്റങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ പുതിയ ആശയങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി എങ്ങനെയാണ് കലാരൂപങ്ങൾ, നാടകമാണെങ്കിലും കഥാപ്രസംഗമാണെങ്കിലും സംഗീതമാണെങ്കിലും ഗാനങ്ങളാണെങ്കിലും ഇതൊക്കെ തന്നെ കേരളത്തിൽ പ്രധാനപ്പെട്ട ടൂളുകളായിട്ട് നമ്മുടെ സാംസ്കാരിക പ്രവർത്തകരും സാമൂഹ്യ രാഷ്ട്രീയ നേതൃത്വവും വിവിധ കാലഘട്ടങ്ങളിൽ ഉപയോഗിച്ച് പോന്നിട്ടുണ്ട്.
കുഴിക്കാട്ടുശ്ശേരി ഗ്രാമികയിൽ നടന്ന യോഗത്തിൽ ജില്ലാ കേന്ദ്ര കലാസമിതി secretary advocate V D Prem Prasad അധ്യക്ഷത വഹിച്ചു. അക്കാദമി ഭരണസമിതി അംഗം സജു ചന്ദ്രൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് പി കെ കിട്ടൻ, അയ്യപ്പക്കുട്ടി ഉദിമാനം, P T Wilson, Annamanada Baburaj, Kattoor Ramachandran, Ramesh Kodakara, Suresh Muttathi, V R Bhaskaran, P D Dinesh എന്നിവർ സംസാരിച്ചു.